ചിലതിനും ചിലർക്കും അതിരുകൾ നിശ്ചയിക്കണം. ഈ അതിരുകൾ ആമയുടെ പുറന്തോട് പോലെ നിങ്ങൾക്ക് സംരക്ഷണ കവചമൊരുക്കും. ആദരണീയനായ APJ Abdul Kalam പറഞ്ഞതാണ് ഈ വചനം.
അതിരുകൾ എന്നത് മതിലുകളല്ല, മറിച്ച് നിങ്ങൾക്ക് ആരെ എപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടത്തിവിടണമെന്ന് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന കവാടങ്ങളാണ്. നിങ്ങളുടെ മാനസികാരോഗ്യത്തിനും ബന്ധങ്ങൾക്കും ജീവിത വിജയത്തിനും ഇത് വളരെ പ്രധാനമാണ്. 5 തരം അതിരുകളെക്കുറിച്ചും അവ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാമെന്നും മനസ്സിലാക്കാം.
1. വ്യക്തിപരമായ അതിരുകൾ, പേഴ്സണൽ Boundaries. ഒന്നാമതായി വ്യക്തിപരമായ അതിരുകളാണ്. നമ്മുടെ വ്യക്തിപരമായ ഇടം, സമയം, ഊർജം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. പലപ്പോഴും നമ്മൾ എല്ലാവരെയും സഹായിക്കാൻ ശ്രമിക്കുകയും എല്ലാവരുടെയും ഇഷ്ടം നേടാൻ ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇത് നമ്മുടെ സ്വന്തം സമയത്തെയും സന്തോഷത്തെയും ഇല്ലാതാക്കും. നിങ്ങളുടെ സമയം എല്ലാവർക്കും നൽകേണ്ടതില്ല. എല്ലാവരും പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യേണ്ടതില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നോ പറയാൻ പഠിക്കുക എന്നതാണ്. നിങ്ങളുടെ അതിരുകൾ കടന്ന് മറ്റൊരാൾ നിങ്ങളുടെ സമയം അപഹരിക്കാൻ ശ്രമിക്കുമ്പോൾ നോ പറയാൻ നിങ്ങൾ പഠിക്കണം. നോ പറയുന്നത് തെറ്റാണെന്ന് പലരും കരുതുന്നു. എന്നാൽ അത് നിങ്ങളുടെ സമയവും ഊർജവും മറ്റൊരാൾക്ക് നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നത് നല്ലതാണ്, എന്നാൽ അത് സ്വന്തം ആവശ്യങ്ങളെയും സമയത്തെയും അവഗണിച്ചുകൊണ്ടാവരുത് എന്ന്. ചിലപ്പോൾ നോ പറയുന്നത് നിങ്ങളുടെ സ്വന്തം ക്ഷേമത്തിന് അത്യാവശ്യമാണ്.
2. ജോലിയുടെ അതിരുകൾ, വർക്ക് Boundaries. അടുത്തതായി ജോലിയുടെ അതിരുകളാണ്. ആധുനിക ലോകത്ത് ജോലിയും വ്യക്തിജീവിതവും തമ്മിൽ വേർതിരിക്കുന്നത് പലപ്പോഴും വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇത് വളരെ പ്രധാനമാണ്. ജോലി സമയം കഴിഞ്ഞാൽ ഫോൺ സൈലന്റ് ആക്കുക. ജോലി സമയത്ത് മാത്രം ജോലി ചെയ്യുക. അമിതമായി സ്ട്രെസ് അടിച്ച് ജോലി ചെയ്യേണ്ടതില്ല. ജോലി സമയം കഴിഞ്ഞാൽ ഇതെന്റെ വ്യക്തിപരമായ സമയമാണെന്ന് പറയാൻ പഠിക്കുക. സഹപ്രവർത്തകർ സ്നേഹത്തിന്റെ പേരിൽ കൂടുതൽ ജോലികൾ ആവശ്യപ്പെട്ടാൽ നോ പറയാൻ മടിക്കരുത്. നിങ്ങളുടെ ജോലിയുടെ സമയം, നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ള സമയം, കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനുള്ള സമയം എന്നിവ കൃത്യമായി വേർതിരിക്കണം.
ഒരിടത്തൊരിടത്ത് ഒരു കഴുതയുണ്ടായിരുന്നു. അതിന് വലിയ ഭാരം ചുമക്കേണ്ടി വന്നിരുന്നു. മുതലാളി ഓരോ ദിവസവും അതിന്റെ പുറത്ത് കൂടുതൽ കൂടുതൽ ഭാരം വെച്ചു. കഴുതയ്ക്കതിനെ എതിർക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് മുതലാളിയെ അനുസരിക്കണമെന്ന ചിന്തയിലായിരുന്നു. അങ്ങനെ ഓരോ ദിവസവും ഭാരം കൂടിക്കൂടി വന്നു. കഴുതയ്ക്ക് നടക്കാൻ പോലും വയ്യാതായി. ഒരു ദിവസം അത് തളർന്ന് വഴിയിൽ വീണു. അപ്പോഴാണ് മുതലാളിക്ക് തന്റെ തെറ്റ് മനസ്സിലായത്. ജോലിക്ക് അതിരുകളില്ലെങ്കിൽ അത് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുമെന്ന് ഈ കഥ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ യന്ത്രങ്ങളല്ല, നമുക്കും വിശ്രമം ആവശ്യമാണ്. ജോലി ചെയ്യുന്ന സമയത്ത് 100% ശ്രദ്ധ കൊടുക്കുക. എന്നാൽ ജോലി കഴിഞ്ഞാൽ അത് പൂർണ്ണമായും മാറ്റിവെച്ച് വ്യക്തിപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
3.
വൈകാരിക അതിരുകൾ, ഇമോഷണൽ Boundaries. മറ്റുള്ളവരുടെ പ്രതികരണങ്ങളിൽ അമിതമായി വിഷമിക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ മാനസിക സമാധാനത്തിന് പ്രാധാന്യം നൽകുക. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് നിങ്ങളുടെ തലയിൽ ഭാരം വെക്കേണ്ടതില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരവാദിയല്ല എന്നതാണ്. മറ്റൊരാളുടെ പ്രശ്നം കേട്ട് സഹാനുഭൂതി കാണിക്കാം, എന്നാൽ അവരുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ സ്വന്തം പ്രശ്നങ്ങളാക്കി മാറ്റരുത്.
പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു സന്യാസിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വളരെയധികം മാനസിക സമാധാനമുണ്ടായിരുന്നു. ഒരു ദിവസം ഒരാൾ സന്യാസിയുടെ അടുത്ത് വന്ന് തന്റെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളെക്കുറിച്ചും പരാതി പറയാൻ തുടങ്ങി. സന്യാസി ക്ഷമയോടെ എല്ലാം കേട്ടു. പരാതിക്കാരൻ പോയപ്പോൾ ശിഷ്യന്മാർ സന്യാസിയോട് ചോദിച്ചു, ഗുരോ, ഇത്രയും ദുരിതങ്ങൾ കേട്ടിട്ടും അങ്ങ് എങ്ങനെയാണ് ഇങ്ങനെ ശാന്തനായിരിക്കുന്നത്? സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു സമ്മാനം ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കാൻ മറ്റൊരാൾ തയ്യാറല്ലെങ്കിൽ ആ സമ്മാനം ആരുടേതാണ്? ശിഷ്യന്മാർ മറുപടി പറഞ്ഞു, സമ്മാനം കൊടുത്തയാളുടേത് തന്നെ. അപ്പോൾ സന്യാസി തുടർന്നു, അതുപോലെയാണ് ഈ ദുരിതങ്ങളും. അയാൾ തന്റെ ദുരിതങ്ങൾ എനിക്ക് തരാൻ ശ്രമിച്ചു, പക്ഷേ ഞാനത് സ്വീകരിച്ചില്ല. അതുകൊണ്ട് ആ ദുരിതങ്ങൾ ഇപ്പോഴും അയാളുടേത് തന്നെയാണ്. മറ്റുള്ളവരുടെ നെഗറ്റീവ് വികാരങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കാനുള്ള കഴിവ് നേടണം.
4. ഡിജിറ്റൽ അതിരുകൾ, ഡിജിറ്റൽ Boundaries. ഡിജിറ്റൽ ലോകം നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. എന്നാൽ ഇതിനും അതിരുകൾ ആവശ്യമാണ്. അതാണ് ഡിജിറ്റൽ അതിരുകൾ. സോഷ്യൽ മീഡിയയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കാണുക, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക. ഡിജിറ്റൽ ഡീടോക്സ് ശീലമാക്കുക. അമിതമായ സ്ക്രീനിൽ നോക്കി സമയം കളയുന്നത് ശാരീരികമായും മാനസികമായും ദോഷകരമാണ്. ഫോൺ, ലാപ്ടോപ്പ് എന്നിവയിൽ നിന്ന് കുറച്ചു സമയമെങ്കിലും മാറി നിൽക്കുന്നത് നിങ്ങളുടെ മനസ്സിന് ഉന്മേഷം നൽകും. ഡിജിറ്റൽ ലോകത്തിലെ എല്ലാം ശരിയാണെന്ന് കരുതി അതിലേക്ക് ചാടി വീഴരുത്. അനാവശ്യമായ വിവരങ്ങളും സോഷ്യൽ മീഡിയയിലെ അമിതമായ ഇടപെടലുകളും നിങ്ങളുടെ സമയവും പണവും മനസമാധാനവും നഷ്ടപ്പെടുത്തിയേക്കാം. എന്ത് കാണണം, എന്തൊഴിവാക്കണമെന്ന് തീരുമാനിക്കാനുള്ള ബുദ്ധിയുണ്ടാകണം.
5. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമുള്ള അതിരുകൾ, റിലേറ്റീവ്സ് ആൻഡ് ഫ്രണ്ട്സ് Boundaries. അഞ്ചാമതായി പറയുന്നത് ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമുള്ള അതിരുകളാണ്. ഇത് വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണ്. കാരണം നമ്മൾ സ്നേഹിക്കുന്നവരുമായി അതിരുകൾ വെക്കുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. എന്നാൽ ആരോഗ്യകരമായ ബന്ധങ്ങൾക്ക് ഇത് അത്യന്താപേക്ഷിതമാണ്. അടുത്ത ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും പോലും നിങ്ങളുടെ സമയമാണെങ്കിൽ നോ പറയാൻ പഠിക്കുക. നോ പറയുന്നത് പതിയെയും മര്യാദയോടെയുമായിരിക്കണം. ഇത് നിങ്ങളുടെ സമയത്തെയും മറ്റുള്ളവരുടെ സമയത്തെയും ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. അവരുടെ ഇഷ്ടക്കേടിനെ ഭയന്ന് നിങ്ങളുടെ സന്തോഷം ബലികഴിക്കാതിരിക്കുക.
ഇതൊന്ന് മനസ്സിലാക്കാൻ ഒരു പഴയ കഥ പറയാം.
ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ ഒരു കൂട്ടം പക്ഷികൾ താമസിച്ചിരുന്നു. അവയെല്ലാം പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം ഒരു പുതിയ പക്ഷി ആ മരത്തിൽ കൂടുകൂട്ടി. ആ പക്ഷി വളരെ ഉദാരമതിയായിരുന്നു. ആരെന്താവശ്യപ്പെട്ടാലും അത് ചെയ്തുകൊടുത്തു. അതിന്റെ ഭക്ഷണം, കൂടുണ്ടാക്കാൻ സഹായിക്കുക, മറ്റു പക്ഷിക്കുഞ്ഞുങ്ങളെ നോക്കുക, അങ്ങനെ എന്തുമാകട്ടെ, പുതിയ പക്ഷി എല്ലാം ചെയ്തു. പക്ഷേ പതിയെ പതിയെ ആ പക്ഷിയുടെ സ്വന്തം കൂടുണ്ടാക്കുന്ന ജോലി മുടങ്ങി. അതിന് ഭക്ഷണം കണ്ടെത്താൻ സമയം കിട്ടാതായി. മറ്റുള്ള പക്ഷികൾ അതിനെ ഉപയോഗിക്കാൻ തുടങ്ങി. ഒടുവിൽ തന്റെ സ്വന്തം കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പോലും അതിന് കഴിയാതെയായി. അപ്പോളാണ് അതിന് മനസ്സിലായത്, സ്നേഹത്തിന്റെ പേരിൽ എല്ലാം നൽകുന്നത് നല്ലതല്ല എന്ന്. സ്വന്തം അതിരുകൾ സംരക്ഷിച്ചില്ലെങ്കിൽ അത് സ്വന്തം നിലനിൽപ്പിനെ പോലും ബാധിക്കുമെന്ന്.
ഈ അതിരുകൾ വെക്കുന്നത് തുടക്കത്തിൽ ബുദ്ധിമുട്ടായി തോന്നാം. എന്നാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. നിങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നത് സ്വാർത്ഥതയല്ല, മറിച്ച് സ്വയം സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ്. വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതും വിൽപ്പനയിൽ റെക്കോർഡ് സൃഷ്ടിച്ചതുമായ ചാണക്യൻ മൂന്നാം പതിപ്പ് പുറത്തിറങ്ങി. DC ബുക്സിന്റെ എല്ലാ ശാഖകളിലും ലഭ്യമാണ്. വില 199 രൂപ. ബുക്ക് സ്റ്റാളിൽ പോയി വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ 7907536093 എന്ന ഗൂഗിൾ പേ നമ്പറിൽ 199 രൂപ അടച്ച് സ്ക്രീൻഷോട്ട് നിങ്ങളുടെ അഡ്രസ്സും ഇതേ നമ്പറിലുള്ള വാട്സാപ്പിൽ അയക്കുകയാണെങ്കിൽ പുസ്തകം പാഴ്സലായി അയച്ചു തരുന്നതാണ്. പാഴ്സൽ ഫീ ഈടാക്കുന്നതല്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.